എൻ്റെ അടുത്ത ജ്യേഷ്ഠ സഹോദരനും ആദ്യകാല ഡോക്ടർ സുഹൃത്തും അതിലെല്ലാം ഉപരിയായി ഒരു പ്രൈവറ്റ് പ്രാക്ടീഷണർ എന്ന നിലയിൽ എൻ്റെ റോൾ മോഡൽ എന്ന് പറയാവുന്നതുമായ വ്യക്തിയാണ് ഡോക്ടർ തേക്കിൻകായിൽ എബ്രഹാം. എബ്രഹാം ഡോക്ടറെ ഞാൻ അവരാച്ചെന്നാണ് ഞങ്ങളൊക്കെ വിളിച്ചിരുന്നത് അന്നത്തെ കാലത്ത്. എന്നെ അദ്ദേഹം ഔസേപ്പച്ചൻ എന്ന് വിളിച്ചിരുന്നു, ഞാൻ ഓർക്കുന്നു. ആദ്യകാലത്ത് ഞാൻ ഓർക്കുന്നു, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് പോയ കഥ പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അമ്മ ഒത്തിരി അദ്ദേഹത്തെപ്പറ്റി വിവരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലീലാമ്മ ചേച്ചിയെപ്പറ്റി അമ്മയ്ക്ക് ഒത്തിരി കഥകളന്ന് പറയാനുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നു. അമ്മ ആശുപത്രിയിൽ ഒരു സ്ഥിരം രോഗിയെന്നുള്ള നിലയിൽ പോകുമായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹം താമസിച്ചിരുന്ന ഇന്നത്തെ സ്ഥലത്തല്ല, അന്ന് താമസിച്ചിരുന്ന ആ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ലീലാമ്മ ചേച്ചിക്ക് വന്ദനം പറഞ്ഞിട്ടേ അമ്മ പോരാറുണ്ടായിരുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴെങ്കിലും മെഡിസിന് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വെക്കേഷനൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ കാണാറുണ്ടായിരുന്നു. ക്ലിനിക്കിൽ പോയി, ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ കാണാറുണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, നല്ല വെള്ള പാൻറ്റും ഇട്ട് ചെറിയ ഇറക്കം കുറഞ്ഞ ചെറിയ ഷർട്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന ഓവർകോട്ട് അല്ല, ഏതാണ്ട് അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഷർട്ടും ഇട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഹെർണിയയും അപ്പൻഡിക്സും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് രോഗികളുടെ ബന്ധുക്കളോട് ഓപ്പറേഷൻ്റെ വിവരങ്ങൾ പറയുന്ന പലപ്പോഴും അവസരങ്ങളിൽ ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ നോക്കി നിന്ന് കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരം. അന്ന് ഞാനും ഓർത്തിട്ടുണ്ട് അദ്ദേഹത്തെ പോലെ ഒരു ഡോക്ടറാകണമെന്ന്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു റോൾ മോഡൽ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നത് എൻ്റെ കഷ്ടകാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്നും വലിയ തുക മുടക്കി എന്നെ സഹായിച്ചതിന് പുറമേ സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് വേണ്ടി പോയി പണം പിരിച്ച് തന്ന് എന്നെ സഹായിച്ചിരുന്നു. ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ്. ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്ത് ഇന്ന് ഞാൻ ഓർക്കുന്നത് ഇന്നത്തെ എൻ്റെ ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ എൻ്റെ ഓർമ്മയിൽ. ഈ അടുത്ത കാലത്ത് തന്നെ എൻ്റെ ഒരു കഷ്ടാവസ്ഥയിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ എന്നല്ല അദ്ദേഹം എന്നെ വിളിക്കുന്നത്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ പണമുണ്ട്, ഞാൻ വേണേ വന്ന് സഹായിക്കാമെന്ന്. ഒരു വ്യക്തി മാത്രമേ അതുപോലെ പറഞ്ഞിട്ടുള്ളൂ ഈ അടുത്ത കാലത്ത്. അത് ഈ അവസരത്തിലൊരു ചേരുന്നതല്ല എങ്കിൽ തന്നെയും ഇനി ഇത് പറയാനൊരു അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്ത് ഞാൻ പറയുക, അഡ്വക്കേറ്റ് MM തോമസ് അങ്ങനെ ചെയ്ത ഒരാൾ. അവസരത്തിന് ചേർന്നൊരു വാക്കല്ലായിരിക്കാം, എങ്കിലും എനിക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ഞാൻ അനേകം കണ്ടിട്ടില്ല. തേങ്കാടൻ ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ വിധത്തിലും ഒരു നല്ല ഡോക്ടർ എന്ന് വരെ ഞാൻ പറയും. ഡോക്ടർ എന്നുള്ള നിലയിലും ഒരു രോഗികളുടെ സുഹൃത്തെന്ന നിലയിലും അവരുടെ കുടുംബ വിവരങ്ങൾ വരെ അന്വേഷിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ തൽപരനുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. നല്ല ഡോക്ടർമാർ പലയിടത്തും ഉണ്ടായിരിക്കാം, പക്ഷേ ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഒത്തിരി ഇതുപോലെ ഒരാളെ എടുക്കാനുണ്ടാവില്ല എന്ന് ഞാൻ പറയും. നമ്മുടെ thodupuzha പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യകാല ഡോക്ടർമാരിൽ പ്രധാനപ്പെട്ട രണ്ട് ഡോക്ടർമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്ന് ഞാൻ പറയും. ഒരിക്കലും തൊടുപുഴക്കാർക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദേഹമാണ് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ തേക്കുംകാട്ടിൽ എബ്രഹാം ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ വേർപാട് thodupuzha പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ ഒന്നാണ്. എന്നും ഈ thodupuzha പട്ടണത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഒരു ഡോക്ടർ എന്നുള്ള നിലയിലും ജനങ്ങളുടെ ഒരു സ്നേഹിതൻ എന്നുള്ള നിലയിലും സ്ഥലത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിലും എന്നും നിലനിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ തീർച്ചയായിട്ടും ഒരു വലിയ ഒരു സ്ഥാപനമായി വളരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മക്കൾ 3 പേരും, ഡോക്ടർമാർ 3 പേരും എൻ്റെ സുഹൃത്തുക്കളാണ്.
ഈ thodupuzha പട്ടണം അദ്ദേഹത്തെ എന്നും സ്മരിക്കട്ടെ. എന്നും എന്നെപ്പോലെ തന്നെ അനേകർക്ക് അദ്ദേഹം ഒരു റോൾ മോഡലായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം ഈ അവസരത്തിൽ എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഞാൻ ഈ അവസരത്തിൽ എൻ്റെ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് ആത്മശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.